വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ചില സംഭവങ്ങൾ പറയട്ടെ. ഇതിലാദ്യത്തെ സംഭവം നടക്കുന്നത് ഇന്ത്യയിലാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ്. ഉത്തരേന്ത്യയിൽ എവിടെയോ ഒരു ഗ്രാമത്തിൽ ഒരു കുടുംബം ജീവിച്ചിരുന്നു. ഈ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന വ്യക്തി, അയാൾ തളർന്നു കിടക്കുകയാണ്. കുറച്ച് വർഷങ്ങളായി അയാൾ കിടപ്പാണ്. പാരലൈസ്ഡ് ആണ് അദ്ദേഹം. ഒരുപാട് പേർ ചികിത്സിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവരെല്ലാം പറഞ്ഞത് ഇനി ഈ വ്യക്തിക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കില്ല എന്നാണ്. മരണം വരെ കിടക്കേണ്ടി വരും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ വീടിന് തീ പിടിച്ചു. തീ പിടിച്ചപ്പോൾ വീട്ടുകാരെല്ലാം പുറത്തേക്കിറങ്ങി ഓടി. ഇയാളുടെ ഭാര്യ, മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കൾ എല്ലാവരും വീട്ടിന് പുറത്തേക്ക് ഓടി. ഓട്ടത്തിനിടയിൽ വീടിന് തീ പിടിച്ച സാഹചര്യത്തിൽ ഇവരിവരുടെ അച്ഛനെ മറന്നുപോയി. തന്നെ രക്ഷിക്കാൻ ആരും വരില്ല എന്ന് ഈ അപ്പൂപ്പന് മനസ്സിലായി. പെട്ടെന്ന് ഇയാൾ എഴുന്നേറ്റു. ഇയാൾ ഒറ്റ ഓട്ടം ഓടി. ഇയാൾ വീടിന് പുറത്തേക്ക് ഓടി വന്നു. തീ അണയ്ക്കാനായി കുറച്ച് നാട്ടുകാരും വന്നിരുന്നു. വീട്ടുകാരും നാട്ടുകാരും അവർ കണ്ട കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. എത്രയോ വർഷമായി തളർന്നു കിടന്ന വ്യക്തി എഴുന്നേറ്റ് ഓടുന്നു. നാട്ടുകാരിലൊരാൾ ഈ വ്യക്തിയുടെ അടുത്തേക്ക് ചെന്നു, ഈ അപ്പൂപ്പൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ തളർന്നു കിടന്ന ആളല്ലേ? അത്രേ പറഞ്ഞുള്ളൂ. ഠും! ആ വ്യക്തി വീണ്ടും വീണു. അയാൾ വീണ്ടും തളർന്നു, പാരലൈസ്ഡായി. പിന്നെ അയാൾ എഴുന്നേറ്റിട്ടില്ല. എത്ര ചികിത്സിച്ചെങ്കിലും അയാളെ പിന്നെ എഴുന്നേൽപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവത്തെക്കുറിച്ച് കേൾക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഒരു പരീക്ഷണം നടക്കുകയാണ്, ഒരു എക്സ്പെരിമെൻ്റ് നടക്കുകയാണ്. പുതുതായി ഒരു മരുന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. മരുന്നിൻ്റെ പേര് ട്രൈവാരിക്കെയിൻ. ഇത് ഒരു പെയിൻ കില്ലറാണ്. ബ്രൗൺ കളറുള്ള ഒരു ലോഷൻ. ഇവർ പറയുന്നത് ഈ മരുന്ന് പുരട്ടിക്കഴിഞ്ഞാൽ വേദന അനുഭവിക്കുന്നത് വളരെ വളരെ കുറയുന്നതാണ്. ഈ മരുന്നിൻ്റെ പരീക്ഷണത്തിൻ്റെ ആവശ്യത്തിനായി ഇവർ അൻപത്തിയാറ് ആൾക്കാരെ ക്ഷണിച്ചു. എല്ലാവരോടും ഈ മരുന്നിൻ്റെ പ്രത്യേകതകളും സവിശേഷതകളും എല്ലാം പറഞ്ഞു കൊടുത്തു. എന്നിട്ടിവർ പറഞ്ഞു, നിങ്ങളുടെ ഓരോ കയ്യിലെ ചൂണ്ടുവിരലും ഞങ്ങൾ ചതയ്ക്കാൻ പോവുകയാണ്. വർക്ക്ഷോപ്പിലൊക്കെ ഉപയോഗിക്കുന്ന വൈസ് എന്നൊരു ഉപകരണം ഉപയോഗിച്ചാണ് ഇവർ അത് ചെയ്യാൻ പോകുന്നത്. പക്ഷെ അതിനു മുമ്പായി നിങ്ങളുടെ വലത്തെ കൈയിലെ ചൂണ്ടുവിരലിൽ നമ്മൾ ഈ മരുന്ന് പുരട്ടും. അങ്ങനെ എല്ലാവരുടെയും വലത്തെ കൈയിലെ ചൂണ്ടുവിരലിൽ ഇവർ ഈ മരുന്ന് പുരട്ടി. എന്നിട്ട് രണ്ട് കൈയിലെ ചൂണ്ടുവിരലും ഇവർ ഈ വൈസ് എന്ന ഉപകരണം ഉപയോഗിച്ച് ചതച്ചു, ഞെരിച്ചു. എല്ലാവരോടും ചോദിച്ചപ്പോൾ അവരെല്ലാവരും ഒരേ ഉത്തരമാണ് നൽകിയത്. മരുന്ന് പുരട്ടിയ കയ്യിൽ ആ വിരലിൽ വേദന വളരെ കുറവായിരുന്നു. പക്ഷെ സത്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് മരുന്നൊന്നും ആയിരുന്നില്ല, വെറും ഒരു ലോഷനായിരുന്നു അത്. യാതൊരു ഔഷധ ഗുണവും അതിനുണ്ടായിരുന്നില്ല. പക്ഷേ അൻപത്തിയാറ് ആൾക്കാരും പറഞ്ഞത് അവർക്ക് വലത്തെ കൈയിലെ ചൂണ്ടുവിരലിൽ വേദന കുറവായിരുന്നു എന്നാണ്.
നമ്മളിപ്പോൾ രണ്ടാമത് കേട്ട ഇൻസിഡൻ്റ് ഉണ്ടല്ലോ, അവിടെ നടന്ന സംഭവത്തെ പ്ലസീബോ ഇഫക്റ്റ് എന്നാണ് വിളിക്കുക. പ്ലസീബോ ഇഫക്റ്റ് എന്നാൽ മരുന്നല്ലാത്തൊരു വസ്തു, ഔഷധ ഗുണമില്ലാത്തൊരു വസ്തു മരുന്നിൻ്റെ അതേ ഗുണം ചെയ്യുന്ന അവസ്ഥയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു അവസ്ഥയാണത്. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു കാര്യം. ചിലർ പറയുന്നത് ഇതിന് ഓപ്പോസിറ്റായിട്ടൊരു അവസ്ഥയുണ്ടെന്നാണ്. അതാണ് നൊസീബോ ഇഫക്റ്റ്. പ്ലസീബോയും നൊസീബോയും വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു ടോപ്പിക്കാണ്. മറ്റൊരു വീഡിയോയിലൂടെ ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. ഇന്ന് നമ്മുടെ ഫോക്കസ് മറ്റൊരു കാര്യത്തിലാണ്. നോക്കൂ, മനസ്സിൻ്റെ ശക്തി അത്ഭുതകരമാണ്. ഇപ്പോൾ കേട്ട രണ്ട് സംഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് അത് തന്നെയാണ്. തളർന്നു കിടന്നൊരു വ്യക്തി എങ്ങനെയാണ് എഴുന്നേറ്റ് ഓടിയത്? ഔഷധ ഗുണമില്ലാത്തൊരു വസ്തു, ഒരു സാധാരണ ലോഷൻ, അതെങ്ങനെയാണ് ആൾക്കാരുടെ വേദനയില്ലാണ്ടാക്കിയത്? മനസ്സിൻ്റെ ശക്തി കൊണ്ട് തന്നെയാണ്. നോക്കൂ, നമ്മൾ നമ്മുടെ മനസ്സിനോടൊരു കാര്യം പറയുമ്പോൾ അത് ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ, പൂർണ്ണമായ വിശ്വാസത്തോടെ പറയുകയാണെങ്കിൽ, ശരിയായ ഫീലിങ്ങോടെ പറയുകയാണെങ്കിൽ മനസ്സതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു. അത് നിങ്ങളുടെ യാഥാർത്ഥ്യമായി മാറുന്നു. ഇത് സയൻറ്റിഫിക്കാണ്, ഇതൊരു തമാശയല്ല. മനസ്സിനെക്കുറിച്ചും സബ് കോൺഷ്യസ് മനസ്സിനെക്കുറിച്ചുമൊക്കെ പഠിക്കുന്ന ആൾക്കാർ പറയുന്നത് ഒരു ദിവസം എഴുപത് ശതമാനത്തിലധികം സമയവും നമ്മൾ പറയുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ്. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇത് ബോധ്യമാവും. ചിലപ്പോഴൊക്കെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടാവും, പക്ഷേ ഭൂരിഭാഗം സമയവും majority of the time we are saying negative things about ourselves. നമ്മൾ നമ്മളെക്കുറിച്ച് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, ശരിയല്ലേ? മനസ്സിന് ശക്തി സത്യമാണെന്നും അതിന് നമ്മുടെ മേൽ വലിയ ഇഫക്റ്റ് ഉണ്ടെന്നും നമ്മളിപ്പോൾ മനസ്സിലാക്കി. അപ്പോൾ ഒരു ദിവസം എഴുപത് ശതമാനത്തിലധികവും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്വയം പറയുന്ന വ്യക്തിയുടെ ജീവിതം എങ്ങനെയായിരിക്കും ഉണ്ടാവുക? നിങ്ങൾ തന്നെ ഇതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കൂ.